ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കാർലിങ്കിലെ ഒരു വാഹനമായിട്ടാണ്. ഒരു ഓഫർ വാഹനമാണ്. കുറച്ച് നാളായി ഒരു ഓഫർ വാഹനം കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇടയ്ക്കൊരു innova വന്നായിരുന്നു. അപ്പോൾ അത് ഇന്നലെ തന്നെ സെയിലായി. അത് മാക്സിമം റേറ്റ് കുറച്ചാണ് പോയത്. അപ്പോൾ അതുപോലെ തന്നെ അടുത്തൊരു ഓഫർ വാഹനമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഇത് 2013 മോഡലാണ്. 2013 മോഡൽ ഡസ്റ്ററാണ് വാഹനം. ഡസ്റ്ററിൻ്റെ RXL എന്ന വേരിയൻ്റാണ് വരുന്നത്. 110 PS വാഹനമാണ്. വാഹനം ഫുൾ ഓപ്ഷനാണ്. ഇതിനകത്ത് AC, power steering, power window, alloy wheel, air bag, music system, അതുപോലെ തന്നെ ഇതിൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിനകത്ത് ഫുൾ റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല കണ്ടീഷനുള്ള വാഹനമാണ്. നിങ്ങൾ ഈ ബോഡി കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനമാണ്. ഇവിടെ ഒരു ചെറിയ സ്ക്രാച്ച് മാത്രമാണ് ഈ വണ്ടിയിൽ ടോട്ടലി കാണാൻ പറ്റുന്നത്. ടയറൊക്കെ ആവറേജ് കണ്ടീഷനുണ്ട്. അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു കണ്ടീഷനാണ്. പിന്നെ ബാക്ക് വൈപ്പറെല്ലാം വരുന്ന ഒരു മോഡലാണ് വരുന്നത്. ഇപ്പോൾ ബോഡിയിൽ നിങ്ങൾ കാണുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, വേറെ സ്ക്രാച്ചുകളൊന്നും കാണുന്നില്ല. അപ്പോൾ അതിൻ്റെതായ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള നമുക്ക് പ്രൈസിന് നമുക്ക് ഈ വാഹനം കൊടുക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കിയാലും ക്വാളിറ്റി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറയും റിവേഴ്സ് സെൻസറൊക്കെ വന്നിട്ടുണ്ട്. ബോഡി സൈഡ് നോക്കുകയാണെങ്കിൽ വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല. അതുപോലെ തന്നെ ബോഡി ലൈനിങ്ങുകളും പഞ്ചിങ്ങുകളും ഒക്കെ പക്കായിട്ടുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റ്, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നും ഇല്ലാത്ത വാഹനമാണ്. നമുക്കിനി ഇതിൻ്റെ ഇൻറ്റീരിയറോട് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇൻറ്റീരിയർ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല ലെതർ സീറ്റ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഡാഷൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡിൽ, ഡോർ ഹാൻഡിൽ ക്രോയിലൊക്കെ നമ്മുടെ വുഡൻ ഫിനിഷൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് 4 power window, power steering, AC എല്ലാം തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിനകത്ത് വരുന്നുണ്ട്. ബാക്ക് റിയർ AC വരുന്നുണ്ട്. അതിനുള്ള AC വെന്റും അതിനുള്ള തന്നെ AC control, ഫാനിൻ്റെ കൺട്രോളും ഇതിനകത്ത് തന്നെ കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബൂട്ടിലോട്ട് വരാം. അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് ആണ്. ഈ ഡസ്റ്ററിൻ്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ഉള്ളൊരു വാഹനമാണ്. ഇതിൻ്റെ സ്റ്റെപ്പിന് അടിയിലാണ് വരുന്നത്. ടയറൊക്കെ എബോ ആവറേജ് കണ്ടീഷനിലാണ് ഉള്ളത്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില ഓഫർ പ്രൈസ് 3,65,000 രൂപ. ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വാഹനം നമുക്ക് ഫിനാൻസും അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ വാഹനം കാർലിങ്കിൽ അവൈലബിൾ ആണ്. കാർലിങ്കിന്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. തിരുവനന്തപുരം ജില്ലയിലെ ചാക്ക ബൈപ്പാസിൽ എയർപോർട്ടിലും ലുലുമാളിലും ഇടയ്ക്കായിട്ടാണ് നമ്മുടെ CARLINK സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ BMW ഷോറൂമിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് CARLINK വരുന്നത്. അപ്പോൾ ഈ വാഹനത്തിന്റെ ഫിനാൻസ് സൗകര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഷോറൂമിൽ പാർക്ക് ആൻഡ് സെയിൽ, അതുപോലെ തന്നെ ബൈ സെൽ, എക്സ്ചേഞ്ച് തുടങ്ങിയ എല്ലാ ഫെസിലിറ്റി അവൈലബിൾ ആണ്. നിങ്ങൾ വാഹനം വിൽക്കുവാനോ വാങ്ങുവാനോ പാർക്ക് ആൻഡ് സെയിൽ ചെയ്യാനോ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മറ്റു വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് കാണാം. Good bye.